മാള ചക്കാംപറമ്പ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് നാല് വരെ ആഘോഷിക്കും. മാർച്ച് ഇരുപത്തിനാല് ഉത്സവ വിളംബര ദിവസം വൈകിട്ട് മെഗാ തിരുവാതിര, തുടർന്ന് വോയിസ് ഫോർ ഏഷ്യൻ എലിഫന്റ് സംഘടനയുടെ റോബോട്ടിക് ആന സമർപ്പണം എന്നീ ചടങ്ങുകൾ നടക്കും. ഇരുപത്തി ആറിന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഉത്സവത്തിന് കൊടിയേറും. തുടർന്നുള്ള ദിവസങ്ങളിലായി തിരുവാതിരക്കളി, നാരായണീയ പാരായണം, ദേവി മഹാത്മ്യ പാരായണം, ദീപാരാധന, ദീപക്കാഴ്ച, ശ്രീ ഭഗവതിക്ക് തോറ്റംപാട്ട്, പള്ളിവേട്ട, മറ്റു ക്ഷേത്രകലകൾ എന്നിവ നടക്കും. മാർച്ച് നാല് ഭരണി മഹോത്സവ ദിവസം ആറാട്ട്, പിറന്നാൾ സദ്യ, താലി സ്വീകരണം, ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, ഗുരുതി തർപ്പണം, വിവിധ താലാഘോഷ കമ്മിറ്റികളുടെ താലി സ്വീകരണം, നനദുർഗ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ്, ഗുരുതി തർപ്പണം എന്നിവ നടക്കും. C D Sreenath, Binil Prathapan, C N Shanavas എന്നിവർ പത്രസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനോട് തിരുവാതിര കളി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാർച്ച് ഒന്നാം തീയതി ദേവി മഹാത്മ്യ യജ്ഞം നടത്തുന്നു. ആയിരത്തിൽ പരം വനിതകൾ അങ്കമാലി, കുണ്ടൂർ, കോഡൂർ തുടങ്ങിയിട്ടുള്ള എല്ലാ ദേശത്തുമുള്ള ടീച്ചേഴ്സും അവരുടെ ശിഷ്യ ശിഷ്യഗണങ്ങളും ഒരുമിച്ച് ആ യജ്ഞം വിജയകരമായിട്ട് അവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. ഉത്സവത്തോട് ബന്ധപ്പെട്ട് എട്ട് ദേശത്തു നിന്നുള്ള ദേശക്കാരുടെയും കാവടികളും ആഘോഷങ്ങളും എല്ലാം പൂർവാധികം ഭംഗിയായിട്ട് തന്നെ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും അന്നദാനം നടത്താനുള്ള ഭാഗ്യവും ക്ഷേത്ര കമ്മിറ്റിക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇത്തവണ പൂർവാധികം ഭംഗിയായിട്ട് തന്നെയാണ് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നടത്താൻ സാധിക്കുന്നത്.